പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. സുജയെയും കുടുംബത്തെയും താൻ നേരിട്ട് പോയി തകർക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയും ചെയ്യുകയാണ് അവർ. ഇതോടെ കാര്യങ്ങൾ സുപ്രധാനമായ വഴിത്തിരിവിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രവുമല്ല, ഇനി ബലരാമനെ വിശ്വസിച്ച് നിന്നിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. ഇതേ തുടർന്ന് സുമിത്രയെ ചെന്ന് കാണുകയാണ് സുജ. വളരെ നാളുകളായില്ലേ ഇപ്പോൾ കാണുന്നത് എന്ന് പറയുകയും ബലരാമനെ കാണാനായിട്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്ന സുമിത്ര ബലരാമനുമായി സുജയ്ക്ക് വളരെയധികം ബന്ധമാണ് ഉള്ളത് അല്ലേ എന്ന് ചോദിക്കുന്നു. തനിക്ക് അവൻ മകനെ പോലെയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സുജ ഞങ്ങൾക്ക് എന്തോ ഒരു ആത്മബന്ധം അവനോട് തോന്നുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയൊക്കെ തോന്നും, കാരണം അങ്ങനെ ഒരു ബന്ധം ഉണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സുജ. സുമിത്ര എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലല്ലോ. എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ട് എങ്കിൽ പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. സുജയുടെ മകനാണ് ബലരാമൻ. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്തൊക്കെയാണ് സുമിത്ര പറയുന്നത്? എൻ്റെ മകനോ? എനിക്ക് രണ്ട് മക്കളേയുള്ളൂ, അതൊന്ന് കൃഷും മറ്റേതെൻ്റെ കൃപയുമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സുമിത്ര പൊട്ടിച്ചിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മരിച്ചുപോയി എന്ന് കരുതിയ നിങ്ങളുടെ ആദ്യത്തെ കുഞ്ഞോ? ഇത് കേൾക്കുന്ന സുജയാകെ പകച്ചു പോവുകയും എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ തമാശ പറയുന്നതല്ല, ഞാൻ കാര്യം സീരിയസ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ആദ്യ മകൻ മരിച്ചു എന്ന് കരുതിയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്? പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം എന്ന് കരുതി തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യം വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്തു പറയണം എന്നറിയാത്ത അവസ്ഥയിൽ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ സുജ.
നിങ്ങളുടെ മകനാണ് അവൻ. അവനെ ഞങ്ങൾക്ക് കിട്ടിയത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ്. ചെറുപ്പത്തിൽ കിട്ടിയ അവനെ ഞങ്ങൾ തന്നെയാണ് വളർത്തി വലുതാക്കി ഇവിടം വരെ കൊണ്ടുചെന്നെത്തിച്ചത്. മാത്രവുമല്ല, അതിനു പിന്നിൽ ഞങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യവും ഉണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് സുജ. നിങ്ങൾ നുണ പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങൾ എന്തിനാണ് നുണ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന സുമിത്ര ഞാൻ പറയുന്നത് സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എനിക്ക് നുണ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ബലരാമൻ നിങ്ങളുടെ മകൻ തന്നെയാണ്. ആ രഹസ്യം നിങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് അവനെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. ഈ രഹസ്യം ഞാൻ അവനെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര അവിടെ നിന്ന് പോകാൻ ഒരുങ്ങിയതിനെ തുടർന്ന് എന്തിനാണ് ഇങ്ങനെ ഒക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുമിത്രയോട് സുജ. ഇത് കേട്ടതിനെ തുടർന്ന് വ്യക്തമായ ഉദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന സുമിത്ര ഞങ്ങളെ ഉപദ്രവിച്ചതിനുള്ള പ്രതികാരം തന്നെയാണ് ഇതെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്ത് മറുപടി പറയും എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ സുജ. ഇതേ തുടർന്ന് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്ന സുജ സാഗറിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നിലേക്ക് വരുന്ന സാഗർ കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ബലരാമൻ നമ്മുടെ മകനാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര എന്നുള്ള കാര്യം സുജ പറയുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അയാൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ബലരാമന്റെ കാര്യത്തിലെ സത്യങ്ങൾ അറിയുന്ന അയാൾ ബലരാമനെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്നത്. Do like, share and subscribe.